ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ ഒൻപത് വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജാപ്പനീസ് മൊബിലിറ്റി ഷോ അരങ്ങേറാൻ പോവുകയാണ്. ടോക്കിയോ ബിഗ് സൈറ്റ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന ഷോയിൽ തങ്ങളുടെ പുത്തൻ കാറുകളും കൺസെപ്റ്റ് പതിപ്പുകളും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മാരുതി സുസുക്കി. സുസുക്കിയുടെ സ്റ്റാളിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നായിരിക്കും vision E sky electric K car. Japanese കമ്പനിയുടെ പോർട്ട്ഫോളിയോയിലെ ഏറ്റവും ചെറിയ ഇലക്ട്രിക് കാറാണിത്. വാഗണാറിന്റെ ഇലക്ട്രിക് പതിപ്പായും ഇത് പരിഗണിക്കപ്പെടുന്നു. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ നീളവും ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് മില്ലിമീറ്റർ വീതിയും ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിമീറ്റർ ഉയരവുമാണ് Suzuki Vision E Sky concept electric K കാറിനുള്ളത്. ജപ്പാനിൽ വിൽക്കുന്ന പെട്രോൾ വാഗണാറിന് സമാനമാണ് കാറിന്റെ വലിപ്പം. വിഷൻ ഇ സ്കൈയുടെ വീൽ ബേസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഇത് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി അൻപത് മില്ലിമീറ്റർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജപ്പാനിൽ വിൽപ്പനയ്ക്ക് എത്തുന്ന വാഗണാറിന്റെ പെട്രോൾ പതിപ്പിന് സമാനമാണ് വിഷൻ ഇ സ്കൈ കൺസെപ്റ്റിന്റെ ഡിസൈൻ. ക്ലോസ്ഡ് ഗ്രില്ലും ഫ്ലാറ്റ് ബമ്പർ സെക്ഷനുമുള്ള ഈ ഇ വിക്ക് പിക്സൽ സ്റ്റൈൽ ലൈറ്റിംഗ് ഘടകങ്ങളും സി ആകൃതിയിലുള്ള L E D D R എല്ലുകളും ലഭിക്കുന്നു. വശങ്ങളിൽ വീതിയേറിയ വീൽ ആർച്ചുകൾ, റിട്രാക്റ്റബിൾ ഡോർ ഹാൻഡിലുകൾ, പുതിയ വീലുകൾ, ബ്ലാക്ക് എ ബി പില്ലറുകൾ എന്നിവയും കാണാനാകും. Vision E sky concept electric K കാറിന് നേരിയ ചെരിവുള്ള റൂഫാണുള്ളത്. ഇത് കാറിനൊരു സ്പോർട്ടി ലുക്ക് നൽകുന്നു. സി ആകൃതിയിലുള്ള ടെയിൽ ലൈറ്റുകൾ, flat bumper, wide wind screen, spoiler mounted stop ലാമ്പുകൾ എന്നിവയൊക്കെയാണ് റിയർ എൻഡിലുള്ളത്. വിഷൻ ഇ സ്കൈ കൺസെപ്റ്റിന് പുതിയതും ആകർഷകവുമായ കളർ ഓപ്ഷനുകളാണ് സുസുക്കി നൽകിയിരിക്കുന്നത്. വിഷൻ ഇ സ്കൈ കൺസെപ്റ്റിന്റെ ഇന്റീരിയറിൽ പരമ്പരാഗത ജാപ്പനീസ് സൗന്ദര്യം പ്രതിഫലിപ്പിക്കുന്ന ഡിസൈനാണ് സുസുക്കി അവതരിപ്പിക്കുന്നത്. ഡിജിറ്റൽ സ്ക്രീനുകൾക്കും സെൻട്രൽ കൺസോളിനും മിറർ തീം ഉപയോഗിച്ചിരിക്കുന്നു. ഏകദേശം പന്ത്രണ്ട് ഇഞ്ച് വലുപ്പമുള്ള വലിയ ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഡാഷ്ബോർഡിലും ഡോറുകളിലും ആംബിയന്റ് ലൈറ്റിംഗും കാണാനാകും. ഫ്രണ്ട് സീറ്റുകൾക്കിടയിലുള്ള ഫ്ലോട്ടിംഗ് കൺസോളിൽ wireless smart phone charging pad നൽകിയിട്ടുണ്ട്. കുറഞ്ഞ ഫിസിക്കൽ ബട്ടണുകൾ ഉപയോഗിച്ച് ഇന്റീരിയറിന്റെ ഭംഗി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ ഇളം നിറങ്ങളുള്ള multi colour theme cool look നൽകുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് കൺസോൾ വ്യക്തമായി കാണാനായി ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് ചതുരാകൃതിയിലാണ് നൽകിയിരിക്കുന്നത്. ഈ കൺസെപ്റ്റ് മോഡലിൽ പ്രായോഗികമായ നിരവധി സ്റ്റോറേജ് സൗകര്യങ്ങളുള്ള ട്രേ സ്റ്റൈൽ ഡാഷ്ബോർഡാണ് നൽകിയിട്ടുള്ളത്. ഇലക്ട്രിക് കെ കാർ കൺസെപ്റ്റിന്റെ ബാറ്ററി, മോട്ടോർ, റേഞ്ച് തുടങ്ങിയവയുടെ വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇലക്ട്രിക് കാറിന് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററിലധികം റേഞ്ച് ഉണ്ടാകുമെന്ന് സുസുക്കി അറിയിച്ചിട്ടുണ്ട്. വിഷൻ ഇ സ്കൈ ഇന്ത്യയിലെത്താൻ സാധ്യതയില്ല. എന്നാൽ മാരുതി ഇവിടെ മറ്റൊരു sub four metre electric car അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇന്ത്യയിൽ പേറ്റന്റ് നേടിയ E W X electric hatchback ആയിരിക്കാം ഇത്. ബോക്സി ടോൾബോയ് ലുക്കിൽ വിഷൻ ഇ സ്കൈ കൺസെപ്റ്റിനും പെട്രോൾ വാഗണാറിനും സമാനമായി വരുന്ന E W X electric hatchback ആയിരിക്കും ഈ ഒരു model. Maruti E W X Indian വിപണിയിൽ എൻട്രി ലെവൽ ഇലക്ട്രിക് കാറുകളായ ടാറ്റ ടിയാഗോ E V, M G comet E V എന്നിവയുമായിട്ടായിരിക്കും ഏറ്റുമുട്ടുക.